ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള ഒരു പച്ചക്കറിത്തോട്ടമുണ്ട്. അപ്പോൾ അതിൽ കോവക്ക നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിളവെടുക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചെറിയൊരു കഷ്ണം കുഴിച്ചിട്ടിട്ടാണ് ഇന്ന് ഇത്രയേറെ കോവക്കകൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മളൊരു നെറ്റ് കെട്ടിയിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് വള്ളി പോലെ പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിൽ മൂപ്പത്തിയതൊക്കെ നമ്മളിപ്പോൾ ഒന്ന് എടുക്കുകയാണ്. ഈ കോവക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി വൈസ് ഒരുപാട് ഉപകാരമുള്ളൊരു പച്ചക്കറിയും കൂടിയാണ്. നമുക്ക് ഷുഗർ പേഷ്യൻറ്റിനാണെങ്കിൽ ഇതിൻ്റെ ഇലയടക്കം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഉപ്പേരി വെക്കാനും അതുപോലെ തന്നെ കറികളിലിടാനും കോവക്ക ഫ്രൈ വെച്ച് കഴിക്കാനൊക്കെ നല്ലൊരു വിഭവമാണ്. നമ്മൾ ഈ ഒരു കോവക്കേൻ്റെ കൂടെ തന്നെ വള്ളിയിൽ പാഷൻ ഫ്രൂട്ടും പടർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പൂവാണിത്. പിന്നെ ഏതായാലും കായ വരാനൊക്കെ ഉള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു പന്തൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ട പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ ഇങ്ങനെ വളർത്താവുന്നതാണ്. നമ്മൾ ഈ ഒരു നെറ്റിൽ തന്നെ പയർ വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരി ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് കോവക്ക പറിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. ഇത് നമ്മളെ മുന്തിരിയാണ്. നമ്മൾ താഴത്ത് ഒരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്, ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു പന്തലിലേക്ക് തന്നെയാണ് വളർത്തി കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് പയറ്, കയ്പ, കോവക്ക ഉള്ള കൃഷി രീതികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ കയ്പുണ്ട്, അതുപോലെ തന്നെ പയറുണ്ട്, കോവക്കുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. നമ്മളെ കയ്പയാണ്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പറിക്കുകയാണ് ആദ്യം തന്നെ. നമ്മൾ കോവക്ക പറിക്കുന്നുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോവക്കയാണ്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയതാണ്. ഒരുപാട് വളത്തിൻ്റെ കാര്യമൊന്നുമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കിയുള്ള വളങ്ങളാണ് ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടിയാണ് നമ്മൾ മെയിനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വേനൽക്കാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിലൊഴിച്ചിട്ട് കലക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചയിൽ കഴിക്കാൻ നല്ലതാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവർക്കിങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ക്രിസ്പി പോലെയാണ് നമുക്ക് കഴിക്കുമ്പം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ പയറുണ്ട്. ഇതായി വരുന്നുള്ളൂ. അപ്പോൾ പൂവിട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിലാവും. അതുപോലെ തന്നെ നമ്മളെ മുകളിലുള്ള കൃഷിയാണ് ഈ ഒരു മുളകുണ്ട്. മുളക് തന്നെ നമുക്ക് മോരുമുളകുണ്ട്, കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ നീലമുളകുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറിയിൽ തന്നെ ചീരേൻ്റെ ഇലയൊക്കെ നമ്മളിതിൽ കൃഷി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചീരേൻ്റെ വിഭാഗത്തിൽ പെടുന്നൊരു സുന്ദരിച്ചീരയാണ്. അല്ലാതെ നമുക്ക് ചോപ്പ് ചീര ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പച്ചച്ചീര ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ട് കറികൾക്കായിട്ട് ഉപ്പേരിക്കായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള കൃഷികൾ. അപ്പോൾ ഇനി അടുത്ത വിളവെടുപ്പ് വരുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.